ആക്കി നിർത്തിക്കൊണ്ട് ഔലിയാക്കൾ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നു എന്ന രൂപത്തിലുള്ള ഈ ഒരു പിഴച്ചവാദം, ഈ പിഴച്ചവാദം പറയാൻ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കിട്ടിയ സമയം ഒരു മിനിറ്റാണെങ്കിലും കുറഞ്ഞ സമയത്ത് നമ്മളത് റാഫിലിയാക്കളുടെ വിശ്വാസവും സമാനതയും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് കണ്ടവർക്കത് മനസ്സിലാകും. ഇത്തരത്തിലുള്ള ഈ വിശ്വാസം തുടച്ചു നീക്കുന്നതിനാവശ്യമായ ജാഗ്രത പ്രവർത്തകരിലും സുഹൃത്തുക്കളിലും ഉണ്ടാവണമെന്ന് എനിക്ക് മനസ്സിലായ പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ സാധാരണ ചിന്തയിൽ ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇതാണ് ഈ പൂനൂര് നടന്ന മുഖാമുഖത്തിൻ്റെ ശേഷപത്രം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വിശദീകരണങ്ങൾ പിന്നെ നൽകാം. ഇവരുടെ പിഴച്ച വാദങ്ങൾ ഒന്നുകൊണ്ടോ ഒരു മൊബൈൽ കൊണ്ടോ ഒരു TV കൊണ്ടോ ഒന്നും അവസാനിക്കുന്നതല്ല. ഇന്നലെ പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന ടീമാണ്. ഇബാറത്ത് കക്കുകയും പിന്നീട് അത് മുക്കുകയും അത് പ്രസംഗിച്ച് അതിൽ നിന്ന് നക്കുകയും ചെയ്യുന്ന കുരുവട്ടൂരികളെ നമ്മൾ എന്ത് ചെയ്യണം? കരുതിയിരിക്കണം. ബുസ്താനുൽ ആരിഫീൻ എന്ന് പറയുന്ന കിതാബിൽ അബുൽ ഖൈർ തൈനാത്തി തങ്ങൾ ഒരിക്കലും നിസ്കരിക്കാറില്ല, നിസ്കരിച്ചാൽ തന്നെ ഫാത്തിഹ ഓതാറില്ല, ഫലം യഖ്റയിൽ ഖിറാഅത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓതാറേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി അവിടെ മുസ്തവിയൻ എന്നുള്ള വാചകം കക്കുകയാണ് നൗഷാദ് മൗലവി ചെയ്തത്. നമ്മളെ പണ്ഡിതന്മാർ മജീദ് ഹസനി കൊട്ടുകരയെ പോലുള്ള ആളുകൾ അത് പിടികൂടി. അവിടെ ഖുറാഅത്ത് അവിടെ അവർ നിസ്കരിച്ചില്ല എന്നല്ല അർത്ഥം, അവർ കിതാബ് അവർ ഫാത്തിഹ നിസ്കാരത്തിൽ ഓതിയില്ല എന്നല്ല അർത്ഥം, അതല്ല അർത്ഥം. അവിടെ മുസ്തവിയൻ ശരിയായ രൂപത്തിൽ അവരെന്ത് ചെയ്തിട്ടില്ല, ഫാത്തിഹ ഓതിയിട്ടില്ല. എന്തുകൊണ്ടാണ് ആ ശരിയായ രൂപത്തിൽ ഓതാത്തത്? അത് ഷഹറാൻ ഇമാമിനെ പോലുള്ള ആളുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്നും നോക്കാതെ ഹളറത്തിൽ നിന്ന്, ഉന്നതമായ ഹളറത്തിൽ നിന്നാണ് കിട്ടുകയാണ്. കാരണം മൂപ്പര് നിസ്കരിക്കാത്തത് ശിഷ്യന്മാർ കാണുമ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണ് അബുൽ ഖൈറത്താനാത്തി തങ്ങൾ നിസ്കരിക്കാറില്ല, നിസ്കരിച്ചാൽ തന്നെ ഫാത്തിഹ ഓതാറില്ല, അങ്ങനൊക്കെ മഹാത്മാക്കര് ചെയ്യും. അതൊന്നും ചോദ്യം ചെയ്യേണ്ട, കാരണം ഇവരുടെ വാദം തന്നെ അതാണ്. കാരണം ത്വരീഖത്തും ശരീഅത്തും എന്ന് ശരീഅത്ത് ഇങ്ങനത്തെ മഹാന്മാർക്ക് ബാധകമല്ല എന്ന് പറഞ്ഞു നടക്കുന്ന ടീമാണ്. അപ്പോൾ കിറാത്ത് ഫാത്തിഹ തന്നെ ഓതില്ല എന്ന് പറഞ്ഞ് നിർത്തി. ആ ഇബാറത്തിലെ മുസ്തവിയൻ എന്ന വാചകം എന്ത് ചെയ്തു? അത് കട്ട് ചെയ്തു. അപ്പോൾ നമ്മളെ അഹ്സനി മജീദ് അഹ്സനി കൂട്ടുകാർ അത് പിടികൂടിയിട്ട് ഇബാറത്ത് സഹിതം അത് വിശദീകരിച്ചു. ഇങ്ങനെ മുസ്തവിയൻ എന്നുള്ളത് ആ മുസ്തവിയൻ ശരിയായ രൂപത്തിൽ ഫാത്തിഹ ഓതിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ശരിയായ രൂപത്തിൽ ആവാതിരുന്നത്? ആ പണ്ഡിതൻ്റെ നാവിനൊരു വിക്കുണ്ട്. ആ വിക്കുണ്ടാകുമ്പോൾ അങ്ങനെ ഒരു ഹലല് വന്നിട്ട് ആ വിക്കിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവർ ഓതുന്നത്. ആ ഓതിയ മഹാന്റെ ഖിറാഅത്ത് ആ മഹാന്റെ തലത്തിൽ അള്ളാഹുവിന് സ്വീകരിക്കപ്പെടുന്ന ഫാത്തിഹയാണ്. എന്തുകൊണ്ട്? വിക്കുള്ള ആൾക്ക് അങ്ങനെ ഓതാൻ പറ്റൂ. കേൾക്കുന്ന മഅ്മൂമിങ്ങൾക്ക് എന്ത് തോന്നും? ഈ മഹാൻ ഓതിയത് മുസ്തവിയായ രൂപത്തിലല്ലോ എന്ന് തോന്നും. ഇതൊക്കെ ആര് വിശദീകരിച്ചിട്ടുണ്ട്? ഷാറാനി ഇമാം വിശദീകരിച്ചിട്ടുണ്ട്, മറ്റു പല ഇമാമിങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണങ്ങളൊന്നും നോക്കാതെ മഹാന്മാര് നിസ്കരിക്കാറില്ല, നിസ്കരിച്ചാൽ തന്നെ ഫാത്തിഹ ഓതാറില്ല, മുസ്തവിയൻ എന്നുള്ള വാക്കങ്ങ് കട്ടു. എന്നാൽ ഈ കട്ട കാര്യങ്ങൾ ഈ മുന്നിലിരിക്കുന്ന പാവപ്പെട്ട ഈ അണികൾക്കറിയോ? അതൊന്നും അറിയില്ല. നമ്മളുടെ പണ്ഡിതന്മാരുടെ ഈ വിശദീകരണങ്ങൾ ചിലരെങ്കിലും കേൾക്കുന്നുണ്ടാവും. നമ്മൾ തന്നെ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അതിന് മറുപടിയുമില്ല. ഈ വിശദീകരണം തന്നപ്പോൾ ഈ മൗലവി എന്താ പറഞ്ഞറിയോ?
മൗലവി പിന്നീട് ഒരു സ്ഥലത്ത് വിശദീകരിക്കുകയാണ്, അങ്ങനെ ശരിയാവാത്തൊരു ഫാത്തിഹ ഉണ്ടോന്ന്. അതിനർത്ഥം അങ്ങനെ ഒരു ഫാത്തിഹ ഇല്ലാന്ന്. പിന്നീട് വീണ്ടും വിശദീകരിച്ചു കൊടുത്തു. പിന്നീട് മലക്കം മറിയുന്ന സ്ഥിരം ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുക ഒരു നയം നിലപാടും ഇല്ലാത്തൊരു മനുഷ്യൻ. ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയാൻ 2000 ഏറ്റവും വലിയ, ഞാനത് ആ ക്ലിപ്പ് പ്ലേ ചെയ്യിപ്പിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കേട്ടതായിരിക്കും. 2020 വരെ എത്ര വർഷക്കാലമായി മൂപ്പര് പ്രബോധനം നടത്തിയിട്ട്, ആ വർഷം വരെ ഞാൻ പ്രസംഗിച്ച ക്ലിപ്പുകളുമായി എൻ്റെ അടുത്തോട്ട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കാൻ വരണ്ട, അതൊന്നും ഞാൻ കേൾക്കോലും ചെയ്യൂല, അതൊക്കെ ഞാൻ ഖുറാഫാത്തിലായിരുന്ന സമയത്ത് പറഞ്ഞതാണ്. ആ ലൊലാലത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പം ഞാൻ ഷെയ്ഖിൻ്റെ കരം പിടിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, നീ പണ്ട് കാലത്ത് ഖുറാഫാത്തിലായിരുന്നു, ആ തൗഹീദിന് വിരുദ്ധമായിക്കൊണ്ട് ഇപ്പം നീ പറയുന്ന തൗഹീദാണ് ശരിയെന്നുണ്ടെങ്കിൽ അന്ന് മുജാഹിദുകളോട് ഖണ്ഡനങ്ങളിലും മണ്ഡനങ്ങളിലും അചഞ്ചലമായ തൗഹീദാണ് കേട്ടോ മുജാഹിദുകളെ എന്ന് പറഞ്ഞുകൊണ്ട് നീ നടത്തിയ വാദപ്രതിവാദങ്ങളൊക്കെ ബാത്തിലല്ലേ? അന്ന് നീ ഓതിയ ഖുർആന്, അതിൻ്റെ തഫ്സീർ, ഹദീസ്, അതിൻ്റെ ശറഹ്, പിന്നെ അതിൻ്റെ ഇജ്മാഅ്, ഖിയാസ്, അതെല്ലാം ഇന്നും നിലനിൽക്കുന്നില്ലേ? എന്നാ നീ കുരുവട്ടൂരികളോടും മുജാഹിദുകളോടും നമുക്ക് പറയാനുള്ളത് എന്താ? ആ അചഞ്ചലമായ തൗഹീദ് ഇന്നും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, മഹാനായ പേരോട് ഉസ്താദും അലവി സഖാഫി കൊളത്തൂർ ഉസ്താദും അങ്ങനെ തുടങ്ങി നമ്മുടെ സുലൈമാൻ ഉസ്താദും റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും മറ്റെല്ലാ ഉസ്താദുമാരും ഏതെല്ലാം സുന്നികളുണ്ടോ എല്ലാവരും അതേ തൗഹീദിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നു. അതേ തൗഹീദിന്റെ ആശയത്തിൽ അന്ന് പറഞ്ഞ അതേ വാദങ്ങളുമായി ആ തെളിവുകളുമായി ഇന്നും മുജാഹിദുകളെ നേരിടുന്നു. ഇന്ന് ആ തെളിവുകൾ ഇവൻക്ക് ഓതാൻ കഴിയൂല. ഇന്ന് ആ തൗഹീദ് നിന്നവന് പറയാൻ പറ്റൂല. ഇന്ന് കൊടുക്കപ്പെട്ട കുദ്രത്താണ്, അന്ന് കാരണമായിരുന്നു, അന്നത് മജാസിയായിരുന്നു, ഇന്ന് വന് ഹക്കീക്കത്താണ്. അന്ന് അള്ളാഹു ആണ് അത് രോഗം മാറ്റിയിരുന്നത്. ഇന്ന് ആ കൊടുക്കപ്പെട്ട തദ്ബീറിൽ, ആ തസറുഫിൽ, നിയന്ത്രണത്തിൽ അള്ളാഹുവിന് എന്തില്ല, ഒരു റോളുമില്ല. നിയന്ത്രണം ഉണ്ട് എന്നല്ല പറയൂല എന്നാ പറയണത്. അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ കൊടുക്കലാവൂലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ് എന്നുള്ളതാണ് ഇവൻ്റെ വാദം. ഇത്തരത്തിൽ പിഴച്ച വാദവുമായി നടക്കുന്ന ഈ കുരുവട്ടൂരിസത്തിൽ നിന്ന് പ്രവർത്തകരായ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും ഇത്തരത്തിൽ കുരുവട്ടൂരിസം ഈ റാഫിലിയാക്കളുടെ വാദം, ഷിയാക്കളുടെ വാദം, മുഅ്തസിലത്തിന്റെ വാദം ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ ഇതിലേതെങ്കിലും ഇവരുടെ അണികൾ പെട്ടുപോയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കൊരു സംശയമില്ലേ? അങ്ങനെ പെട്ടുപോയ ഇവരിൽ തന്നെയുള്ള സുനീർ എന്ന് പറയുന്ന വ്യക്തി, സുനീർ kuruvattoor എന്ന് നിങ്ങളെ ഫേസ്ബുക്കിലൊക്കെ കാണാം. ഈ വ്യക്തി മറ്റൊരു പ്രവർത്തകനുമായി സംസാരിക്കുന്ന ഓഡിയോയിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, അള്ളാഹു താല തദ്ബീർ കൊടുത്തത്, തസറുഫ് കൊടുത്തത് ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെയാണ്. അതിൽ അള്ളാഹു താലാക്ക് ഒന്നും പറയാനോ ചെയ്യാനോ കഴിയൂല എന്ന്. എന്തെങ്കിലും പറയാനോ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് മറുപടി. ഇതെവിടുന്ന് കിട്ടി ഈ വാദം? ഇത് ഈ വാദം ഷെയ്ഖ് ഇവർക്ക് പറഞ്ഞു കൊടുത്തു. ഷെയ്ഖ് പറഞ്ഞു കൊടുത്തു നൗഷാദിന് ഈ വാദം പറഞ്ഞു കൊടുക്കണം, കാരണം എന്നാലാണ് എൻ്റെ കയ്യിലാണ്. കാരണം ഇവരുടെ വാദം എന്താ?
മടവൂർ ശൈഖുനയുടെ കദമിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുകളിലൂടെ ലോകം നിയന്ത്രിക്കുന്നു. ആരാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്? അതൊരു പരമാർത്ഥമായ ഒരു രഹസ്യമാക്കിയായിട്ട് പച്ചക്ക് പറയുന്നില്ല. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ അടിയിട്ടും എന്ന് പേടിച്ചുകൊണ്ടാണ് മടവൂർ ശൈഖുനയുടെ കദമിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുകളിലൂടെ ലോകം നിയന്ത്രിക്കുന്നു. ആ ഉന്നതമായ ഹദറത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ വെറും മൈക്കകളാണ് എന്നാണ് ഈറ്റകൾ പറയുന്നത്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾ വെല്ലുവിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ശൈഖിനെ കൊണ്ടൊന്ന് വെല്ലുവിളിക്കണം.
ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്.
കണ്ടോ? അതായത് ഇവൻ പറയുന്ന ജഹാലത്തൊക്കെ എവിടുന്ന് വരുന്നതാ? ആ ഹലറത്തിൽ നിന്ന് വരുന്നതാ. അപ്പൊ ആ ഹലറത്തിൽ നിന്ന് വരുന്ന ഇവതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്ന ആർക്കാണ്? അത് ഈ ചങ്ങായിക്ക.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്.
അതായത് ആ ഹലറത്തിൽ നിന്ന് കിട്ടുന്നതാണ് ഈ ഉപമകളും ഈ മുഅ്തസിലിയാക്കളുടെ വാദമൊക്കെ. അപ്പൊ ഈ ലോകമൊക്കെ ഇപ്പൊ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആരാ എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ വാദങ്ങൾ പറഞ്ഞപ്പോൾ ഇവരുടെ അണികൾ തന്നെ ഇത് വിശ്വസിക്കുന്നു. ആ വിശ്വസിച്ചത് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? അത് മറ്റുള്ള ആളുകളോട് പറയുന്നുണ്ട്. ആ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ചോദിച്ചത്, അള്ളാഹു ഒരു അധികാരം ഒരു ഔലിയാക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ കൊടുത്ത ഔലിയായിന് പിന്നീട് അയ്മനെ ഒന്നും ചെയ്യാൻ പറ്റൂല. എങ്ങനെ? അള്ളാഹ്ക്ക് പിന്നെ ഈ ഔലിയായിന്റെ കഴിവുകൾ ഒന്നും പറയാൻ പറ്റൂല. ആ അധികാരം അയാൾ കൊടുത്തുപോയി. കാരണം ഏതുപോലെ എന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണ് ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് എന്റെ അധികാരം കൊടുത്ത ആൾക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവോ? ശരിയാവൂലല്ലോ. അതുപോലെ തന്നെയാണ് എന്നാണ് പറഞ്ഞത്.
ഈ ഒരാൾക്ക് മൊബൈൽ കൊടുത്താല് മൊബൈൽ അധികാരം പിന്നെ എത്തലുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല, അതേമാതിരിയാണ് അള്ളാഹു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്ക് അയ്മനെ ഒന്നും പറയാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ആ അതെ
അങ്ങനെയാണോ? അങ്ങനെയാണുള്ളത്.
അതെ.
അപ്പൊ അത് നിങ്ങളെ വിശ്വാസം, അത് നിങ്ങളെ.
കണ്ടോ, ഈ പ്രവർത്തകൻ ചോദിക്കുകയാണ്, അള്ളാഹു ഔലിയാക്കൾക്ക് കൊടുക്കുന്ന അധികാരം മൊബൈൽ ഫോൺ കൊടുക്കുന്ന പോലെയാണോ? അതെ. അതിൽ പിന്നെ അള്ളാഹ്ക്ക് ഒന്നും പറയാനോ ചെയ്യാനോ കഴിയൂല. അതേന്ന്. കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുമെന്നുള്ള വാദം ഇവർക്കില്ല. അതാണ് നൗഷാദ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവരെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ പിഴച്ച വാദത്തെ നമ്മുടെ സമൂഹത്തിൽ പുതുതായി മുളച്ചു പൊന്തിയ ഈ കൂണിനെ മുളയിലെ നുള്ളിക്കളയണം എന്ന് നമ്മൾ പ്രവർത്തകരെ ജാഗ്രത പാലിക്കണമെന്ന് ഉപദേശിച്ച് എന്നെയും നിങ്ങളോടും ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാ ഹൃദയവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.